ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ വചനങ്ങൾ എന്നിൽ കൂടി കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങളെയും എൻ്റെ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്ന ഓരോ ദൈവത്തിൻ്റെ വചനങ്ങളും അത് കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ചുരുക്കമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വേദഭാഗം നാലാം സങ്കീർത്തനമാണ്. സങ്കീർത്തന പുസ്തകം നാലാം അധ്യായം, അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ ദാവീദ് ഇപ്രകാരം ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്: എന്റെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ ഉത്തരമരുളണമേ. ദാവീദിന് ദൈവത്തിൻ്റെ സ്വഭാവം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കിയ ഒരു സങ്കീർത്തനമാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവം എന്താണ് പ്രസാദിക്കുന്നത്, ഏത് പ്രാർത്ഥനയാണ് ദൈവം പ്രസാദിക്കുന്നതെന്ന് ദാവീദിന് കൃത്യമായി മനസ്സിലാക്കിയ ഒരു സങ്കീർത്തനമാണിത്. അത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാകും, നീതിയായ ദൈവമേ, ദൈവം നീതിമാനാണെന്ന് ദാവീദിനറിയാം. നീതിയല്ലാത്തത് എന്ത് പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കയില്ല എന്ന് ദാവീദിന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ദാവീദ് പറയുന്നത്, എൻ്റെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ ഉത്തരമരുളണമേ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അവിടെ താഴോട്ട് വായിക്കുന്നു, ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ അങ്ങെനിക്ക് വിശാലത വരുത്തി. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദാവീദിനെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് നമ്മുടെ ജീവിതത്തെ ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം ഞെരുക്കവും പ്രയാസവും കഷ്ടവും ദുഃഖവും ഒക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടായി. ഓരോ പ്രയാസം കടന്നു വരുമ്പോഴും നാം ദൈവത്തോട് പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥനയിൽ കൂടി മാത്രമാണ് ഓരോ ദിനവും നാം കടന്നു പോകുന്നത്. ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. അവിടെ വായിക്കുന്നു, ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ അങ്ങെനിക്ക് വിശാലത വരുത്തി. പലപ്പോഴും പല വിഷയങ്ങളിൽ നാം വല്ലാതെ ഞെരുങ്ങുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ആരും കാണാതെ കരയുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. നമ്മുടെ സങ്കടം ആരോടും പറയാതെ പറയാതെ കൊണ്ടു നടക്കുന്ന അവസ്ഥയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. എന്നാൽ ദാവീദ് പറയുകയാണ്, ഞാൻ ഞെരുക്കത്തിലായിരുന്നു, ഞാൻ പ്രയാസത്തിലായിരുന്നു, ഞാൻ ദുഃഖത്തിലായിരുന്നു. പക്ഷേ എൻ്റെ ഞെരുക്കത്തിൻ്റെ അവസ്ഥ ദൈവം മാറ്റി എന്നെ വിശാലമാക്കിയ ദൈവമാണ് അങ്ങ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രം ഞെരുക്കവും പ്രയാസവും ഉണ്ടെങ്കിലും, എത്ര കഷ്ടതയുണ്ടെങ്കിലും, എത്രമാത്രം ജീവിതത്തിൽ വേദന ഉണ്ടെങ്കിലും ആ വേദനയെ മാറ്റി നിങ്ങളെ വിശാലമാക്കുവാൻ, നിങ്ങളെ സഹായിപ്പാൻ സ്വർഗത്തിലെ ദൈവത്തിന് സാധിക്കും എന്ന് ദൈവത്തിൻ്റെ വചനം അവിടെ പറഞ്ഞിരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങൾ ഏത് വിഷയത്തിലാണോ ഭാരപ്പെടുന്നത് ആ വിഷയത്തിൽ ദൈവം നിങ്ങളെ വിശാലമാക്കുവാൻ ദൈവത്തിന് സാധ്യമാണ്. അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, യഹോവയിൽ ആശ്രയം വെപ്പിൻ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അവിടെ പറഞ്ഞിരിക്കുന്ന പോലെ ഞെരുക്കത്തിലാണെങ്കിലും ശരി, ഏത് പ്രയാസ അവസ്ഥയിലാണെങ്കിലും ശരി, ആദ്യം നാം ദൈവത്തിൽ ആശ്രയം വെക്കണം. ദൈവത്തിൽ ആശ്രയം വയ്ക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ സകല ഞെരുക്കങ്ങളെയും ദൈവം നമ്മളെ വിശാലമാക്കി തരുവാൻ തക്കവണ്ണം ഇടയായി തീരുമെന്ന് ദൈവത്തിൻ്റെ വചനം അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നു.
അതിൻ്റെ 6-ാമത്തെ വാക്യം വായിക്കുന്നു, നമുക്ക് ആർ നന്മ കാണിക്കുമെന്ന് പലരും പറയുന്നു. മറ്റുള്ളവർ നമ്മളെപ്പറ്റി പറയുകയാണ്, നിന്നെ ആര് സഹായിക്കാനാ, നിന്നെ ആരും സഹായിക്കാൻ കാണില്ല, നിനക്ക് ആരുമില്ല, ദൈവം പോലും നിന്നെ കൈവിട്ടിരിക്കുകയാണെന്ന് പലരും നമ്മളെപ്പറ്റി പറഞ്ഞേക്കാം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അവിടെ മനുഷ്യന്മാർ പറയുന്നതാണ്, നമുക്ക് ആർ നന്മ കാണിക്കുമെന്ന് പലരും പറയുന്നു. എന്ന് വെച്ചാൽ ഞാൻ ഞെരുക്കത്തിലാണ്, ഞാൻ കഷ്ടതയിലാണ്, ഞാൻ പ്രയാസത്തിലാണ്, എന്നെ ഇനി സഹായിക്കാൻ ആരുമില്ല എന്ന് പലരും പറഞ്ഞേക്കാം. പക്ഷേ താഴോട്ട് വായിക്കുമ്പോൾ അവിടെ കാണാൻ സാധിക്കുന്നു, അവിടെ എന്താ വായിക്കുന്നത്? നമുക്ക് ആർ നന്മ കാണിക്കുമെന്ന് പലരും പറയുന്നു, എന്നാൽ യഹോവേ അങ്ങയുടെ മുഖപ്രകാശം ഞങ്ങളുടെ മേൽ ഉദിപ്പിക്കണമേ. ആരൊക്കെ നമ്മെ തള്ളിക്കളഞ്ഞാലും ശരി, ആരൊക്കെ നമ്മെ വേണ്ടെന്ന് വെച്ചാലും ശരി, ദൈവത്തിൻ്റെ മുഖപ്രകാശം, ദൈവത്തിൻ്റെ കൃപ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ദൈവം നമ്മെ എത്രത്തോളം ആർക്കും നമ്മെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമുക്കറിയാം, ക്രൂശിൽ കിടന്ന കർത്താവിൻ്റെ കൂടെ ക്രൂശിച്ച രണ്ട് കള്ളന്മാരിൽ അതിൽ ഒരാൾ അവ എത്രമാത്രം പാപം ചെയ്ത വ്യക്തിയായിരിക്കാം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരു കള്ളനായ വ്യക്തിയായിരിക്കാം, പക്ഷെ ദൈവത്തിന് അവനോട് അലിവ് തോന്നി. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അവിടെ അതിൻ്റെ 4-ാം സങ്കീർത്തനം 1-ാമത്തെ വാക്യം വായിക്കുമ്പോൾ തന്നെ താഴോട്ട് വായിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നു, എന്നോട് കൃപ തോന്നി എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എന്നോട് കൃപ തോന്നി. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം എത്ര പാപിയായിരുന്നാലും ശരി, നാം എത്ര കുറവുള്ളവനായിരുന്നാലും ശരി, ദൈവത്തിന് നമ്മോട് കൃപ തോന്നിയാൽ നമ്മുടെ സകല പാപത്തെയും ദൈവം ക്ഷമിക്കുക തന്നെ ചെയ്യും. ഞാൻ പറഞ്ഞ പോലെ ആ ക്രൂശിൽ കിടന്ന കള്ളൻ എത്രമാത്രം പാപിയായ മനുഷ്യനാണ്, എന്നാൽ ദൈവത്തിന് അവനോട് കൃപ തോന്നി. ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. അതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെല്ലാവരും വിശുദ്ധന്മാരൊന്നുമല്ല, എങ്കിലും ദൈവം നമ്മോട് ദൈവത്തിൻ്റെ കൃപ തോന്നിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനങ്ങൾ നിങ്ങൾ കേൾക്കുന്നത്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അതിൻ്റെ താഴോട്ട് വായിക്കുന്നു, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായാലും അധികം സന്തോഷം അങ്ങന്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. സങ്കീർത്തനക്കാരൻ ആദ്യമേ പറയുകയാണ്, ജീവിതത്തിൽ ഞെരുക്കമാണ്, പ്രയാസമാണ്, എങ്കിലും അതൊക്കെയും ദൈവം എനിക്ക് വിശാലത വരുത്തി. അതുമാത്രമല്ല, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായാലും അധികം സന്തോഷം ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിയിരിക്കുന്നു. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഏത് ഞെരുക്കമായാലും ശരി, ഏത് പ്രയാസമായാലും ശരി, അതിന് ദൈവം വിശാലമാക്കി ദൈവം നമ്മളെ സന്തോഷമായി ദൈവം നമ്മളെ മുന്നോട്ട് പോകാൻ തക്കവണ്ണം ദൈവം നമ്മളെ സഹായിക്കും, ദൈവം നമ്മളെ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കും.